ഒരനുഭവം ഞാൻ പറയാം. അമ്മയെക്കുറിച്ചുള്ളതാണ്, മമ്മിയെക്കുറിച്ചുള്ളത്, വേറൊന്നുമല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെയുള്ള നമ്മുടെ പല സ്റ്റാറ്റസുകളിലും പല എന്താ പറയുക ഇൻസ്റ്റഗ്രാം വീഡിയോകളിലൊക്കെ ഉള്ളൊരു കാര്യമായിരുന്നു, നിന്നോട് കൂടെ യാത്ര ചെയ്യാനായിട്ട് കണ്ണുമടച്ച് നിന്നെ വിശ്വസിച്ച് നിന്നോട് കൂടെ യാത്ര ചെയ്യേണ്ട ആരാണ് നിൻ്റെ കൂടെ ഉള്ളത്? മറുപടി പ്രകാരമാണ് അപ്പനല്ല, അമ്മയല്ല, കാമുകിയല്ല, സഹോദരനല്ല, മറിച്ച് സുഹൃത്താണെന്നുള്ളതായിരുന്നു ആ ഒരു ഉത്തരം. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. അതെൻ്റെ മാത്രമായിരിക്കില്ല, ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിട്ടുള്ളത് നിങ്ങളുടെ അമ്മമാരായിരിക്കും. കാരണം നമ്മൾ എന്തെല്ലാം കുരുത്തക്കേടുകൾ ഒപ്പിച്ചാലും എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ നമുക്കുണ്ടെങ്കിലും അവർ വിശ്വസിക്കുന്നത് മറ്റുള്ളവരെയല്ല, ഞാൻ എന്തു പറയുന്നു, അവരുടെ മകൻ അവരുടെ മകൾ എന്ത് പറയുന്നു എന്നുള്ളതാണ് അവർ വിശ്വസിച്ചിട്ടുള്ളത്, അല്ലേ? അല്ല, നമ്മളെ ആരെങ്കിലുമൊക്കെ അവിശ്വസിച്ചുകൊണ്ട് നമ്മുടെ അമ്മമാരെന്തെങ്കിലുമൊക്കെ മറുപടികൾ പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ അവർ തീരുമാനങ്ങൾ അവർ എടുത്തിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അതാണ് നമ്മുടെ അമ്മമാർ. ഏറ്റവും കൂടുതൽ അവർ വിശ്വസിക്കുന്നത് നമ്മളെയാണ്. എൻ്റെ അനുഭവം പറയാം. ഒരു 8 വർഷങ്ങൾക്ക് മുൻപ് മമ്മിക്ക് ക്യാൻസറൊക്കെ ആയിട്ട് വീട്ടിലായിരിക്കുന്ന സമയത്താണ് ഞാൻ ആന്ധ്രയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ ആന്ധ്രയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം എനിക്ക് അങ്ങനെ അത്ര ഡ്രൈവിംഗ് ഒന്നും എനിക്കറിയില്ല. കാരണം ഞാൻ പഠിച്ചിട്ടേ ഉള്ളൂ, ജസ്റ്റ് പഠിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്താണ് ഞാൻ മമ്മിയുടെ ആശുപത്രി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ക്യാൻസറായിട്ടിരിക്കുന്ന മമ്മിയെ ആശുപത്രി കൊണ്ടുപോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നാട്ടിൽ വന്നപ്പോഴാണ് അറിഞ്ഞത് നമുക്ക് വണ്ടിയുണ്ട്, പക്ഷേ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ടാക്സിയോ ഡ്രൈവറെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം പെട്രോൾ അടിക്കണം, അയാൾക്ക് അന്നത്തെ ഓടുന്നതിൻ്റെ കാശ് കൊടുക്കണം, അങ്ങനെ കുറേ എക്സ്പെൻസ് എക്സ്ട്രാ വന്ന് കയറുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഒന്ന് പോയേക്കാം എന്ന് വെച്ച്. എന്നാൽ കാരണം ഞാൻ ആന്ധ്രയിൽ ഓടിച്ചുള്ള പരിചയം മാത്രമേ ഉള്ളൂ. കാരണം ആന്ധ്രയിൽ ഓടിക്കുന്നത് നമ്മുടെ എറണാകുളം പോലുള്ള വലിയൊരു നഗരത്തിൽ ഓടിക്കുന്ന തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. കാരണം അത്രയേറെ വാഹനപ്പെരുപ്പമുള്ളൊരു നഗരമാണ് നമ്മുടെ എറണാകുളം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകാം എന്ന് ഞാൻ ദേവസ്വേട്ടനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ മമ്മിയെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ മമ്മി വണ്ടിയിൽ കയറി, എൻ്റെ കോ ഡ്രൈവർ സീറ്റിലായിട്ട് മമ്മി ഇരുന്നു. മമ്മി അപ്പോൾ ദേവസ്വനോട് പറഞ്ഞു, ഈ സീറ്റൊന്ന് ചെരിച്ച് ഇവിടെ കിടക്കാവുന്ന രീതിയിൽ എനിക്കൊന്ന് റെഡിയാക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേവസ്വേട്ടൻ സീറ്റ് ചെരിച്ച് കൊടുത്തു. മമ്മി അപ്പം അവിടെ ഇങ്ങനെ ചാരി കിടന്നുകൊണ്ട് കണ്ണു അടച്ച് അവിടെ കിടന്നു. അപ്പം ഞാൻ കരുതിയത് ഒന്നാമത്തെ ക്യാൻസറിൻ്റെ ഒത്തിരിയേറെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, അതുമായി ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും. മമ്മി അങ്ങനെ കിടന്ന് കണ്ണടച്ച് കിടന്നു. ഞങ്ങൾ എറണാകുളം എന്ന് വെച്ചാൽ പെരുമ്പാവൂരുള്ള വീട്ടിൽ നിന്നും ഞങ്ങൾ എറണാകുളത്തെത്തി ജനറൽ ആശുപത്രിയിൽ ചെന്നു. ഞാൻ മമ്മിയെ കാറിൽ തന്നെ ഇരുത്തിയിട്ട് ഞാൻ അകത്ത് പോയി വീൽ ചെയർ എടുത്തുകൊണ്ട് മമ്മിയെ വീൽ ചെയറിലിരുത്തി ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറെ കണ്ട് തിരിച്ച് വീണ്ടും മമ്മി അവിടെ കൊണ്ടുവന്ന് വീൽ ചെയർ കൊണ്ടുവച്ച് ഞാൻ വണ്ടിയിൽ അതുപോലെ തന്നെ മമ്മി അവിടെ കിടക്കുന്നു, കണ്ണടച്ച് കിടക്കുന്നു. ഞാൻ തിരിച്ച് ഇവിടെ എത്തി. അപ്പം എൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള അഭിമാനമാണ് തോന്നിയത്. കാരണം മമ്മി അത്രയേറെ ശാന്തമായി സമാധാനമായിട്ട് മമ്മി അവിടെ കിടക്കുവാണ്, മമ്മി ഉറങ്ങുകയാണ്. കാരണം എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ ചിന്തയിൽ മമ്മി റെസ്റ്റ് എടുക്കുകയാണ്. കാരണം അത്രയേറെ വേദനകളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്.
രാത്രി ഭക്ഷണത്തിനിരിക്കുമ്പം ദേവസ്വേട്ടൻ മമ്മിയോട് ചോദിച്ചു, ഇവൻ്റെ ഡ്രൈവിങ് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ വണ്ടറടിച്ചത്. വേറൊന്നുമല്ല, മമ്മി അപ്പം പറഞ്ഞൊരു വാക്കുണ്ട്. മമ്മി പറഞ്ഞത്, ഞാൻ ആദ്യമായിട്ടാണ് ഇവൻ്റെ കൂടെ വണ്ടിയിൽ കയറുന്നത്, ഞാൻ ആദ്യമായിട്ട് ഇവൻ്റെ കൂടെ വണ്ടിയിൽ കയറുന്നത്, എനിക്ക് പേടിയായിട്ട് ഞാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ മമ്മിയുടെ ആ ഒരു ഒരൊറ്റ വിശ്വാസം, ആ സമയത്ത് മമ്മി ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പ് മമ്മി പറയണത്, നീ മര്യാദയ്ക്കൊക്കെ വണ്ടി ഓടിക്കുമോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലോ എന്നൊക്കെ പറഞ്ഞാൽ തീർന്നു. അതോടുകൂടി എൻ്റെ വിശ്വാസവും എൻ്റെ ധൈര്യവും ഒക്കെ അവിടെ വെച്ച് ചോർന്നു പോകും. പക്ഷെ മമ്മി ഒന്നും മിണ്ടിയില്ല. എന്തും സംഭവിക്കാം. മമ്മി വണ്ടിയിൽ കയറി കണ്ണടച്ചവിടുന്നു. ഒരു പക്ഷെ മമ്മി പ്രാർത്ഥിക്കായിരുന്നിരിക്കാം. പക്ഷേ ആ ഒരൊറ്റ വിശ്വാസം എനിക്ക് തന്ന ധൈര്യം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. സ്നേഹമുള്ളവരെ, നമ്മളെ വിശ്വസിക്കുന്നതിനകത്ത് ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ അമ്മമാർ നമ്മളെ വിശ്വസിക്കുന്നതിനപ്പുറം അതിനെ കവച്ചു വയ്ക്കുവാനും അതിനെ മറികടക്കുവാനും ഒരു സുഹൃത്തിനും മറ്റൊരു വ്യക്തിക്കും സാധിക്കില്ല എന്നുള്ളത് സത്യമാണ്, ഉറപ്പാണ്.